നമസ്കാരം കുമാറെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള വാർത്തകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യം, കേരളം ഈ ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്നൊക്കെ പറയും, പക്ഷേ കേരളം കുറ്റവാളികളുടെ സ്വന്തം നാടായി മാറുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് അടിവരയിട്ട് ഉറപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ ഈ നെന്മാറയിലെ സംഭവം പോലും സൂചിപ്പിക്കുന്നത് കേരളത്തിൽ ഒരു ആഭ്യന്തര വകുപ്പുണ്ടോ എന്നുള്ള ചോദ്യത്തിലാണ് ഇത് എത്തിച്ചേരുന്നത്, അല്ലേ? പോലീസ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി കുറേ നാളുകളായി തന്നെ ഇവിടെ ഉണ്ട്. കാര്യം നാട്ടിൽ അക്രമം കൂടുന്നു, മോഷണം പെരുകുന്നു, അതുപോലുള്ള മറ്റ് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം പല സ്ഥലങ്ങളിലും കൂടുന്നു, ലഹരി മരുന്നിൻ്റെ ഒരു വ്യാപനം അത് സമൂഹത്തിൽ എല്ലായിടത്തും ഇപ്പോൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുമൊക്കെ വലിയ രീതിയിൽ അതൊക്കെ വലിയ ചർച്ചാ വിഷയമായ കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ അടിവരയിട്ട് ഉറപ്പിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഏറ്റവും ഭീകരമായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പോലീസിൻ്റെ കയ്യിലെത്തിയ കേസ് പോലും പോലീസ് വേണ്ട വിധം പരിഹാരം കാണാത്തതിൻ്റെ പേരിൽ മാത്രം മനുഷ്യജീവനുകൾ ഇവിടെ കുരുതി കൊടുക്കപ്പെടുന്നു. അങ്ങനെ എത്തി നിൽക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ പ്രതിക്കൂട്ടിലാണ്. എന്നാൽ ഇതിനൊന്നും മറുപടി പറയാൻ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ ഒന്നും ഇതുവരെയും ഇതിനെ പ്രതികരിച്ചിട്ടുമില്ല. എങ്ങനെ കാണാം നമുക്ക് ഈ ഒരു അവസ്ഥയെ, കേരളത്തിൻ്റെ ഈ ഒരു അവസ്ഥയെ?
തീർച്ചയായും ഈ ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു പിടിപ്പുകേട് അത് തന്നെയാണ് കേരളത്തിൻ്റെ ക്രമസമാധാന നിലയിൽ വലിയ ഇടിവ് ഉണ്ടാക്കിയിരിക്കുന്നത്. പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട ചില ദേശീയ സർവേകളൊക്കെ വരുമ്പോൾ മെച്ചപ്പെട്ട ക്രമസമാധാന പാലനം ഉള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വരുമായിരുന്നു പണ്ടൊക്കെ കേരളം. പക്ഷേ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. നിരവധി കൊലപാതകങ്ങൾ, തട്ടിക്കൊണ്ടുപോകലുകൾ, മറ്റ് കുറ്റകൃത്യങ്ങൾ, പീഡനങ്ങൾ, സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, അതുപോലെ തന്നെ മദ്രസ പീഡനം, ഇതിലൊക്കെ വലിയ രീതിയിലുള്ള വർധനവ് കേരളത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്.
അതിക്രമങ്ങൾ
ഇതിനെതിരെ നിയമ സംവിധാനത്തിനൊന്നും ചെയ്യാനാകാത്ത ഒരു സ്ഥിതിയിലേക്ക് ആഭ്യന്തര വകുപ്പ് ഈ നിയമ നീതി നിർവഹണ സംവിധാനത്തെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു പരിധിവരെ ഈ രാഷ്ട്രീയ സ്വാധീനം, ഇപ്പോൾ ഒരാളെയോ രണ്ടാളെയോ നിങ്ങൾ കൊന്നോളൂ, ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ സ്വാധീനമുണ്ട് എങ്കിൽ നിങ്ങൾക്കതിൽ നിന്ന് ഊരിപ്പോകാൻ കഴിയും. ഇനി കോടതി ശിക്ഷിച്ചാൽ പോലും പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ആ ശിക്ഷാവിധിയെ, കോടതിയുടെ ശിക്ഷാവിധിയെ പോലും പലതരത്തിലുള്ള രാഷ്ട്രീയ കളികൾ കൊണ്ട് നിങ്ങൾക്ക് അട്ടിമറിക്കാൻ സാധിക്കും എന്നൊരു സന്ദേശം, എന്നൊരു അറിവ് കൃത്യമായി കേരളത്തിലെ പൊതുവിഭാഗത്തിനുണ്ട്. അതാണ് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം എന്ന് തന്നെ പറയപ്പെടുന്നു. ഇത് പോലീസിനെ ഒരു പരിധിവരെ ഇനാക്റ്റീവാക്കാൻ, അല്ലെങ്കിൽ പോലീസിനെ ഒരു പരിധിവരെ ഒന്നിനും നിഷ്ക്രിയരാക്കാൻ, ഒന്നിനും കൊള്ളാത്തവരാക്കാനൊക്കെ ഈ ഒരു രാഷ്ട്രീയമായ അതിപ്രസരം ഇടയാക്കുന്നു എന്നുള്ളതാണ്.
നിഷ്ക്രിയമാക്കാൻ,
ഒരു കേസിൽ രാഷ്ട്രീയ സ്വാധീനം ഒരു പ്രതിക്കുണ്ടായാൽ രാഷ്ട്രീയ സ്വാധീനം ഇല്ല ഇല്ല എങ്കിൽ പോലീസിന് ഏതെങ്കിലും രീതിയിലുള്ള നടപടിയെടുക്കാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് പോവുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഈ പറയുന്ന സുധാകരൻ്റെ കുടുംബം പോലീസിൻ്റെ കാൽക്കൽ വീണ് അപേക്ഷിച്ചതാണ്. ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് ഒരു കൊടും കുറ്റവാളി, ഒരു കൊലപാതകി, തൻ്റെ ഭാര്യയെ കൊന്ന കൊലപാതകി തൻ്റെ അയൽപ്പക്കത്ത് വന്ന് താമസിക്കുന്നു. അവ അയാൾ ഏത് നിമിഷവും തങ്ങളെ കൊല്ലാം, ഒരു പോലീസ് സഹായം തരൂ എന്ന് പറഞ്ഞു. അത് സാധാരണക്കാരനായ ഒരാളാണ് പറഞ്ഞത്. അയാൾക്ക് രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിരുന്നില്ല. അയാൾക്ക് ഭരണമുന്നണിയിലെയോ പ്രതിപക്ഷത്തെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് അയാൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. അയാൾ ആ ശുപാർശകളിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് തനിക്ക് അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെന്ന നിലയിൽ നീതി നിർവ നിർവഹണ സംവിധാനങ്ങളോട് നീതി ആവശ്യപ്പെട്ടു. അവർ അത് നൽകാൻ തയ്യാറായില്ല. കാരണം അവിടെ രാഷ്ട്രീയമായ ശുപാർശ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ പോലീസിന് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന സാഹചര്യത്തിലേക്ക് kerala കേരളത്തിലെ പോലീസ് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ആ സുരക്ഷ നിഷേധിക്കപ്പെട്ടു. ആ കൊലപാതകി കൃത്യമായി തന്നെ ക്രൂരമായ ഇരട്ട കൊലപാതകം ചെയ്തു എന്ന് മാത്രമല്ല, മുപ്പത്തിയഞ്ച് മണിക്കൂർ ഇയാളുടെ വീടിൻ്റെ പുറകുവശത്തുള്ള മലയിൽ ഒളിച്ചിരിക്കുകയും ചെയ്തു. വീട് വളഞ്ഞു നിൽക്കുന്നു പോലീസ്, നാട്ടിലെമ്പാടും വലിയ തിരച്ചിലുകൾ നടത്തുന്നു, ഡ്രോൺ ഉപയോഗിച്ച് തിരയുന്നു, വലിയ വലിയ സംവിധാനങ്ങളും സാങ്കേതിക വിദ്യകളും ഒക്കെ ഉപയോഗിക്കുന്നു. അപ്പോൾ പോലും പോലീസ് മുഴുവൻ സംവിധാനങ്ങളെയും കബളിപ്പിച്ചുകൊണ്ട് മലമുകളിൽ ഇയാൾ പോലീസിന്റെ നീക്കങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ഒടുവിൽ അയാൾക്ക് വിശപ്പടിച്ചപ്പോൾ മാത്രം വന്ന് കീഴടങ്ങുന്ന ഒരു സാഹചര്യം,
ആ തീർച്ചയായും വിശപ്പ് സഹിക്കാൻ എന്തെങ്കിലും ഒരു കഴിവുണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ വിശപ്പടക്കാൻ വേണ്ടി അവിടെ എന്തെങ്കിലും അവിടെ എന്തെങ്കിലും മാർഗം കിട്ടിയിരുന്നെങ്കിൽ ഇന്നും പോലീസിന് ചെന്താമരയെ കിട്ടില്ലായിരുന്നു എന്ന് തന്നെയാണ് ഉറപ്പിക്കുന്നത്.
മറ്റൊരു മാർഗം കിട്ടിയിരുന്നെങ്കിൽ.
കാരണം അവിടെ ഇന്നലെയൊക്കെ ആ വീടിന് ചുറ്റും കസേരയിട്ടിരുന്ന പോലീസുകാരെ കണ്ടപ്പോൾ ഇവരെന്ത് സുരക്ഷയുടെ പേരിലാണ് കൊടും കൊലയാളിയുടെ വീട്ടിന് മുന്നിൽ കാവലിരിക്കുന്നത്? അയാൾ അവരുടെ കയ്യിൽ ആയുധങ്ങളോ തോക്കോ മറ്റൊന്നും തന്നെ ഇല്ല. ഇയാൾ പുറകിലൂടെ വന്ന് ഈ പോലീസുകാരെ ആക്രമിക്കില്ല എന്ന് എങ്ങനെ കണ്ടു? തീർച്ചയായും പോലീസ് തിരച്ചിൽ നടത്തുന്നു എന്ന് എന്ന് കൃത്യമായി അറിയാവുന്ന പ്രതി ഇവരുടെ തിരച്ചിൽ വൈകുന്നേരം നിന്നതിന് ശേഷമാണ് ഇറങ്ങി വന്നത്. ദൗർഭാഗ്യവശാൽ, പ്രതിയുടെ ദൗർഭാഗ്യവശാൽ ഈ പോലീസുകാർ അപ്പോൾ തിരച്ചിൽ നിർത്തിയിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞത്. ഒരു പോലീസുകാരൻ്റെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത് ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം. അവർ ഈ ഇദ്ദേഹം ഈ പോലീസുകാരെ ആക്രമിക്കുന്നില്ല എന്ന് ആര് കണ്ടു, ആക്രമിക്കില്ല എന്ന് ആര് കണ്ടു? അപ്പോൾ പ്രതി സ്വമേധയാ ഇറങ്ങി വരുമ്പോൾ മാത്രമാണ് പ്രതിയെ പിടിക്കാൻ കഴിയുന്നത്. ഒരു കുറ്റകൃത്യം നടത്തി, അതായത് പട്ടാപ്പകൽ രണ്ടുപേരെ വെട്ടിക്കൊന്ന ശേഷം ഓടിപ്പോകുന്ന പ്രതിയെ പിടിക്കാൻ ഇത്രയധികം കാലതാമസം എടുത്തുവെങ്കിൽ തീർച്ചയായും ഓർഗനൈസ്ഡ് ആയിട്ട് ഏതെങ്കിലും ക്രൈം ഈ സമൂഹത്തിന് നേരെ ഉണ്ടായാൽ പോലീസിന്റെ പ്രതികരണ ശേഷി അത് കുറയുമെന്ന കാര്യത്തിൽ
അതാണ് കുമാരൻ ചോദിക്കാൻ വന്നത്. കാര്യം ഈ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന പലവിധമായ ഓർഗനൈസ്ഡ് ക്രൈംസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയ രീതിയിൽ പ്ലാൻ ചെയ്യപ്പെട്ട രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാകും. അതിന് പിന്നിൽ വലിയ വലിയ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ സംഘടനകളുടെ ബാ ബാക്കപ്പ് ഉണ്ട്, അതിനൊരു മോട്ടീവുണ്ട്.
മോട്ടീവുകളുണ്ട്.
പക്ഷേ ഇന്നിപ്പോൾ ഈ ഈ പറഞ്ഞതുപോലെ ഒരു നമ്മൾ കേട്ടിട്ട് പോലുമില്ലാത്ത കേരളത്തിലെ കുഗ്രാമങ്ങൾ, അവിടെയുള്ള ചെറിയ കുടുംബങ്ങളിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത്. ഒരു പക്ഷേ മാധ്യമങ്ങളുടെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രം വലിയ വാർത്തയായി മാറുന്ന ഇത്തരം സംഭവങ്ങൾ.
അതെ
ഇതൊരു പത്ത് വർഷം മുമ്പാണെങ്കിൽ ഒരു പക്ഷം ചെന്താമര ആരെന്ന് പോലും അറിയപ്പെടാതെ പോകുമായിരുന്നു. ഇത് മാധ്യമങ്ങൾ ഇത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുകയും ഇതിൻ്റെ ബാക്കിൽ നിന്ന് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് പോലീസിനും ഒരു പ്രഷർ വരികയും ഇതിൻ്റെ ഒരു അന്വേഷണം അത്തരത്തിൽ മാറ്റുകയും ചെയ്യുന്നത്. ഞാൻ ചോദിക്കുന്നത് ഈ എന്തുകൊണ്ടാണ് ഇപ്പോൾ നമുക്കറിയാം ഇപ്പോഴത്തെ കാലം മാറി, നമ്മുടെ പോലീസിംഗ് സംവിധാനം മാറി, ഇത്രയൊക്കെ ആയിട്ടും കുമാർ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒരു നിയമമുണ്ട്, നിയമമനുസരിച്ചുള്ള ശിക്ഷാ നടപടികളുണ്ട്. പക്ഷേ ഇതിനൊക്കെ പുല്ല് വില കൽപ്പിക്കുന്ന ഒരു ഒരു തരം സൈക്കോ മെൻറ്റാലിറ്റി, ഒരു വൈതൃക വൈകൃതമായ ഒരു മനോഭാവം എന്ന് തന്നെ നമുക്കിതിന് പറയേണ്ടി വരും. ഒന്ന് പറഞ്ഞ് രണ്ടാമതിനെ വെട്ടിക്കൊലപ്പെടുത്തുകയാണ്, ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊലപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. ഇന്നിപ്പോൾ ഒരു പത്ത് വർഷത്തിൻ്റെ ഇപ്പുറം ഉള്ള കണക്ക് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ സ്ത്രീ കുറ്റവാളികളുടെ എണ്ണവും കൂടിയിരിക്കുന്നു.
അതെ
ജയിലുകളിൽ ഇപ്പോൾ സ്ത്രീകളെ കൊണ്ട് നിറയുകയാണ്. ഏറ്റവും ഒടുവിൽ ഗ്രീഷ്മയുടെ സംഭവം വരെ നമുക്കറിയാം. പക്ഷേ ഇതിനൊക്കെ കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താണെന്നും നമുക്കറിയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഷെറിൻ, മറ്റേ കാരണവർ വധക്കേസിലെ ഷെറിൻ, അവർ പുറത്തേക്ക് വരുന്നു എന്നുള്ളൊരു വാർത്ത വന്നു കഴിഞ്ഞു.
അതെ
അതുപോലെ തന്നെ ടെക്നോ പാർക്കിലെ ഒരു കൊടും കൃത്യം നടത്തിയ അനുശാന്തി, ആറ്റിങ്ങൽ ഇരട്ട കൊലപാതക കേസ്, ഭാര്യയെയും സ്വന്തം കുഞ്ഞിനെയുമാണ് അവർ കൊന്നത് അവരുടെ പ്ലാനിങ്ങിൽ, അത് കാമുകനുമൊത്ത് ഒളിച്ചോടുന്നതിന് വേണ്ടി. ഇങ്ങനെയൊക്കെ സമൂഹത്തിനെ ഏറ്റവും വിപരീതമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്കൊക്കെ ഒരു പരിധി കഴിയുമ്പോൾ അവർക്കും അറിയാം തങ്ങൾക്ക് മുന്നിൽ കാത്തിരിക്കുന്നത് വലിയ സ്വാതന്ത്ര്യമാണ്. ഇവർക്ക് ഒരുപക്ഷെ ഇവിടുന്ന് നാളെ നാട് വിട്ടുപോയി മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ പോയി അവിടുത്തെ ജോലിയും അല്ലെങ്കിൽ അവിടുത്തെ ഇതും പറ്റി സുഖമായി ജീവിക്കാനും പറ്റും. ഈ ഗ്രീഷ്മയുടെ കാര്യത്തിലും ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. വധശിക്ഷയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് ഇത് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് മൊത്തത്തിൽ ഒരു ധാരണ വന്നിട്ടുണ്ട്, ഇവിടെ എന്ത് ചെയ്താലും ഇത്രയൊക്കെ ഉള്ളൂ, ഇതിനപ്പുറം ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത്. അത് തന്നെയാണോ? എന്താണ് ഈ ഇപ്പോൾ ഈ മനുഷ്യ മനസ്സുകൾ ഇത്രയും വലിയൊരു മാറ്റം വരാനുള്ളൊരു കാര്യം?
തീർച്ചയായിട്ടും അത് ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഷെറിൻ്റെ ഈ ഒരു തുറന്നുവിടൽ അത് വല്ലാത്ത ഒരു സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്. മൂന്ന് ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട പ്രതിയാണ് ഷെറിൻ. വലിയ കോളിളക്കമുണ്ടാക്കിയ കൊലപാതക കേസിലെ പ്രതിയാണ്, ഒന്നാം പ്രതിയാണ്, കാരണവർ വധക്കേസിലെ ഒന്നാം പ്രതിയാണ്. സ്വന്തം അമ്മായിയച്ഛനെ കൊല്ലുന്നു, കാമുകന്മാരുമൊത്ത് ചെല്ലുന്നു. ഈ കേസിലെ ഏതാണ്ട് നാലോ അഞ്ചോ പ്രതികളുണ്ടെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഈ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. അതിൽ ഒന്നാം പ്രതിയെ മാത്രം പതിനാല് വർഷത്തിന് ശേഷം, കൃത്യം പതിനാല് വർഷത്തിന് ശേഷം ശിക്ഷയിൽ ഇളവ് നൽകി പുറത്തുവിടാനുള്ള മന്ത്രിസഭാ തീരുമാനം അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ ആശങ്ക തന്നെയാണ്. കാരണം ഈ സംസ്ഥാനത്തെ ഭരണമുന്നണിയിലെ ഏതോ പ്രഗത്ഭനായ ഒരു നേതാവിനെ നേതാവിനെ കയ്യിലുണ്ട്, ഈ ഷെറിൻ കയ്യിലെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നേതാവുമായി എന്തോ ബന്ധമുണ്ട്. അതിൻ്റെ പേരിലാണ് ഏതാണ്ട് അഞ്ഞൂറോളം ദിവസം ഷെറിന് പരോൾ കിട്ടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തൊക്കെ ഈ നേതാവിനോടൊപ്പം ഷെറിൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, ഈ ഷെറിൻ പരോളിന് പുറത്തിറങ്ങുമ്പോൾ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഈ പറയുന്ന നേതാവിൻ്റെ കാറാണ്. ഇങ്ങനെ വൻ രാഷ്ട്രീയ സ്വാധീനമുള്ള പ്രതി തിരുവനന്തപുരത്തെ ജയിലിലും വിയ്യൂർ ജയിലിലുമെല്ലാം വലിയ രീതിയിൽ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കിയിട്ടുള്ള ഷെറിൻ, ഈ ഷെറിനെയാണ് നല്ല നടപ്പിൻ്റെ പേരിൽ, ഒരു നല്ല നടപ്പും ജയിലിൽ ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാണ്, അസ്വാഭാവികമായ പരോൾ കൊടുത്തിരിക്കുന്നു. ഈ സ്ത്രീയാണ് എന്നും ഒരു മകൻ പുറത്തുണ്ട് എന്നുമൊക്കെയുള്ള പരിഗണന വെച്ച് ജയിൽ സുരക്ഷ അല്ലെങ്കിൽ ജയിൽ അത് ജയിൽ സുരക്ഷാ സമിതി, ഇപ്പോൾ ജയിൽ ഉപദേശക സമിതി അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കുന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ തീരുമാനം വരുന്നു. അതായത് ഈ നേതാവിന് പ്രിയങ്കരിയാണ് ഈ തടവ് പുള്ളി. അതുകൊണ്ട് തന്നെ കോടതി നിയമങ്ങൾ ഇവിടെ ബാധകമല്ല. പതിനാല് വർഷം ശിക്ഷ പൂർത്തിയാക്കുന്നു, ഇളവ് നൽകുന്നു, പുറത്തേക്ക് വിടുന്നു. ഇനി ആ പറയുന്ന രാഷ്ട്രീയക്കാരൻ്റെ പവറോടുകൂടി കേരളത്തിൽ ജീവിക്കാം. ഇനി അവർ എത്ര കൊലപാതകം നടത്തും എന്ന് ഇനി കണ്ടറിയാം. ഇപ്പോൾ ഈ പറയുന്ന ചെന്താമര തന്നെ സുധാകരൻ്റെ ഭാര്യയെ വധിച്ച ശേഷം ജാമ്യത്തിൽ കഴിയുകയായിരുന്നു. ആ സമയത്താണ് അയാൾ രണ്ട് കൊലപാതകങ്ങൾ കൂടി നടത്തിയിരിക്കുന്നത്.
അയാളുടെ പ്ലാനിങ്ങിൽ അഞ്ച് കൊലപാതകമായിരുന്നു.
അഞ്ച് കൊലപാതകമായിരുന്നു. അയാളുടെ ഭാര്യയെയും മകളെയും ഈ ആദ്യത്തെ കൊലക്കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനെയും അയാൾ നോട്ടമിട്ടിരുന്നു.
അത് പോലീസിൻ്റെ കഴിവ് കൊണ്ടല്ല, അയാളുടെ ഭാഗ്യക്കേട്, അതായത് ചെന്താമരയുടെ പ്ലാനിങ്ങിലുണ്ടായ തെറ്റ് കൊണ്ടാണ് അത് സംഭവിക്കാതെ പോയത്, ഈ കുട്ടികളുടെ ആയുസ് കൊണ്ടും.
തെറ്റുകൊണ്ടാണ്. തീർച്ചയായും, അതെ,
ഇല്ലെങ്കിൽ ആ നമ്മൾ ഇന്നലെയൊക്കെ ടി വി ചാനലിൽ കണ്ട കണ്ട അതുല്യ എന്ന പെൺകുട്ടിയും ഇയാളുടെ കത്തിക്കിരയായനെ.
തീർച്ചയായിട്ടും അത്തരത്തിൽ വലിയ നീക്കങ്ങൾ, അത് പൊതുജനങ്ങൾ സുരക്ഷിതരല്ല എന്ന രീതിയിലേക്കുള്ള കുറ്റവാളികളോട് പലപ്പോഴും ഇരയോടൊപ്പം നിൽക്കേണ്ട സർക്കാരും ഭരണകൂടവുമെല്ലാം കുറ്റവാളികൾക്കൊപ്പം നിൽക്കുന്നുവെന്ന തോന്നൽ.
അവരോട് മൃദു സമീപനം,
പെരിയ കൂട്ടക്കൊല പെരിയ കൂട്ടക്കൊല കേസിൽ പ്രതികളെ അങ്ങേയറ്റം, അതെ അങ്ങേയറ്റം ഈ ഇരയായിട്ടുള്ള രക്ഷകർത്താക്കൾ തങ്ങൾക്ക് കൃത്യമായ ഒരു അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ വരുമ്പോൾ ആ അവരെ സുപ്രീം കോടതി വരെ ചെന്ന് എതിർക്കുക, അവരെ സുപ്രീം കോടതി വരെ നീതിക്ക് വേണ്ടി അലയാൻ അനുവദിക്കുക.
ശിക്ഷിക്കപ്പെട്ടതിൻ്റെ അടുത്ത ദിവസം തന്നെ.
അതിനുശേഷം ഏറ്റവും ഒടുവിലായി സി ബി ഐ എൻക്വയറി വരുന്നു. പാർട്ടി നേതാക്കൾ തന്നെ കൊലപാതകികളായി മാറുന്നു. അവരെ ജയിലിലേക്ക് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ എല്ലാവിധ ബഹുമതികളെയും കൂടും കൂടിയാണ് ജയിലിലേക്ക് പാർട്ടി കൊണ്ടുപോകുന്നത്. പാർട്ടിയുടെ സംസ്ഥാന നേതാവ് തന്നെ ഈ കുറ്റവാളിയെ അനുഗമിക്കുന്നു. ഇതെല്ലാം സമൂഹത്തിന് നൽകുന്ന സ്ഥാനം അല്ലെങ്കിൽ നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് വളരെ തെറ്റായ സന്ദേശമാണ്. ഇത് കുറ്റകൃത്യങ്ങൾ പ്രേരിപ്പിക്കാൻ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ വലിയ രീതിയിൽ ഇടവരുത്തുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന് ലഹരിയുടെ ഉപയോഗമാണ്. ബാംഗ്ലൂർ പോലുള്ള നഗരങ്ങളാണ് ലഹരി വിൽപ്പനയുടെ സൗത്ത് ഇന്ത്യൻ ഹബ്ബായിരുന്നുവെങ്കിൽ ആ ഹബ്ബ് ഇപ്പോൾ കൊച്ചിയിലേക്ക് മാറിയിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും കേരളത്തിൻ്റെ ഓരോ ഗ്രാമപ്രദേശങ്ങളിലും ഈ ലഹരി അതിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒഴുകുകയാണ്. പല തരത്തിലുള്ള ആളുകളെ മുമ്പൊക്കെ ഈ രാസലഹരി വിൽപ്പനക്കാർ ലക്ഷ്യമിട്ടിരുന്നത് സെലിബ്രിറ്റികളെ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾ പോലും അവരുടെ ഒരു മാർക്കറ്റായി മാറുന്നു.
അതുമാത്രമല്ല കുമാറെ, ഒരു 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 ലേഖനത്തിൽ, ഇതിനെക്കുറിച്ചുള്ള ലഹരിയുടെ കുറിച്ചുള്ള ഒരു ലേഖനത്തിൽ ഞാൻ വായിച്ചത്, ഇപ്പോൾ ഒരു പത്ത് വർഷം മുമ്പ് വരെ കേരളത്തിൽ മദ്യപാനത്തിന് അടിമ അടിമപ്പെട്ടവരായിരുന്നെങ്കിൽ പോലും ഇത്രയും വലിയ കുഴപ്പമില്ലായിരുന്നു. കാര്യം മദ്യം ഒരു പരിധിയിലായി കഴിയുമ്പോൾ ആ മദ്യം ഇവരെ കൊണ്ടു ചെന്നെത്തി എത്തിക്കുന്നത് ഉറക്കത്തിലേക്കാണ്.
അതെ
അതിനപ്പുറം പിന്നെ മറ്റൊരു ഇതില്ല, ഉറങ്ങി അങ്ങ് പോവുകയാണ്.
അതെ
പക്ഷേ ഇത്തരത്തിലുള്ള രാസലഹരികൾ അങ്ങനെയല്ല, ഉണർത്തുകയാണ്.
ഉം.
ആവശ്യമില്ലാത്ത ചിന്തകളും വാസനകളുമൊക്കെ വീണ്ടും ഉണർത്തുകയാണ്. ഉറക്കം ഇവനെ എന്നേക്കുമായി നശിപ്പിക്കപ്പെടുന്നു ഇത് ഉപയോഗിക്കുന്ന ആളുടെ.
അതെ അതെ
അപ്പോൾ മുന്നിൽ നിൽക്കുന്നത് അമ്മയാണെന്നോ പെങ്ങളാണെന്നോ ഉള്ള തിരിച്ചറിവില്ലാതെ വരുന്നു. അതുമാത്രമല്ല, കയ്യിലൊരു കത്തി കിട്ടിയാൽ മുന്നിൽ നിൽക്കുന്നത് അച്ഛനാണെങ്കിലും ചേട്ടനാണെങ്കിലും അനിയനാണെങ്കിലും വെട്ടിവീഴ്ത്തുക എന്നുള്ളൊരു മനോഭാവം ഉണ്ടാകുന്നു.
അതെ
ചെയ്യുന്നത് എന്താണെന്ന് അവർ പോലും തിരിച്ചറിയുന്നില്ല. ഒരുപക്ഷെ ഇതിൻ്റെ പിടിയിൽ നിന്നൊക്കെ വിട്ട് വളരെയധികം വൈകിയാവണം ഇവർക്ക് ഒരു തിരിച്ചറിവ് ഉണ്ടാകാൻ പോകുന്നത്. പക്ഷെ അപ്പോഴേക്കും ഈ ഈ പറഞ്ഞതുപോലെ അവരുടെ ജീവിതം തന്നെ നശിച്ചിട്ടുണ്ടാകും. ആ സമയത്ത് കുടുംബമില്ലാതായി കാണും, അത് അത് അതുകൂടി അയാളുടെ ജീവിതവും നശിച്ചിട്ടുണ്ടാകും.
അതെ
ഇങ്ങനെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലേക്കാണ് കേരളം കടന്നു പോകുന്നത്. അത്യന്തം ഭീകരമായൊരവസ്ഥ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരോ എഴുതി കണ്ടു, പിണറായി നാടുവാണിയിടും കാലം ക്രിമിനലുകളെല്ലാം ആമോദത്തോടെ വസിക്കുന്ന കാലമാണ്. അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് തോന്നുന്നു. വളരെയധികം മൃദു സമീപനമാണ് ക്രിമിനൽ ക്രിമിനൽസിനോട് ഈ സർക്കാരിനുള്ളത്. ആഭ്യന്തര വകുപ്പിൻ്റെ കെടുകാര്യസ്ഥത എന്ന് തന്നെ പറയേണ്ടി വരും. വീണ്ടും ഈ ചർച്ചകൾ ഈ വിഷയത്തിൽ നടക്കേണ്ടതായിട്ടുണ്ട്. കാര്യം ഇത് കേരളത്തിനെ വളരെയധികം രൂക്ഷമായി തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി. കഴിഞ്ഞ ഒരാഴ്ചത്തെ നമ്മുടെ വാർത്തകൾ, മാധ്യമ വാർത്തകൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും, ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് പറയാമെങ്കിലും ഇതെല്ലാം കൂടി എഴുതി വെച്ച് വായിക്കുമ്പോൾ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു കേരളത്തിൻ്റെ പരിച്ഛേദമായി നമുക്കത് വായിച്ചെടുക്കാൻ പറ്റും. ഇല്ലേ കുമാർ?
അതെ, തീർച്ചയായും. അത് ഒരു ഭാഗത്ത് ലഹരി ഒഴുകുന്നു, അത് കുറ്റകൃത്യങ്ങൾക്ക് ഇന്ധനമായി മാറുന്നു. കുറ്റകൃത്യങ്ങൾക്ക് കൃത്യമായ അന്വേഷണമോ വിചാരണയോ ശിക്ഷ ഉറപ്പിക്കലോ അല്ലെങ്കിൽ പ്രോസിക്യൂഷനോ അതോ ഒന്നും തന്നെ കേരളത്തിൽ കുറ്റമറ്റ രീതിയിൽ നടക്കുന്നില്ല. ഇതാണ് ക്രിമിനലുകളുടെ നാടായി കേരളത്തെ മാറ്റുന്നത് എന്ന് തന്നെ പറയാം.
മറ്റ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറഞ്ഞതുപോലെ ആണുങ്ങളെക്കാൾ വലിയ ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ളവരായി സ്ത്രീകൾ മാറുന്നു എന്നുള്ളൊരു കാഴ്ചയ്ക്ക് കൂടി നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നുണ്ട്. ഈ റീസെൻ്റായിട്ടുള്ള ഇപ്പോൾ ഷെറിൻ്റെയൊക്കെ സംഭവം പത്ത് വർഷം മുമ്പ് ഒറ്റപ്പെട്ട സംഭവമായി പറഞ്ഞു തുടങ്ങിയതാണ്. അതിനുശേഷം എത്രയോ സംഭവങ്ങൾ.
അതെ,
ഇങ്ങനെയാണെങ്കിൽ നാളെ ഈ കൂടത്തായി ജോളിയൊക്കെ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ പറ്റി പുറത്തിറങ്ങുന്ന കാഴ്ച കൂടി നമ്മൾ കാണേണ്ടി വരും.
തീർച്ചയായും. അത് അവരിനി പോയി സമൂഹത്തിൽ വന്ന് ഇനി തെറ്റാവർത്തിക്കുമോ എന്നതിലല്ല, പക്ഷേ കുറ്റവാളികളായി മാറാനിരിക്കുന്ന ഒരുപാട് പേർക്കത് ഒരു പ്രോത്സാഹനം നൽകുന്ന ഒരു പ്രവണത കൂടിയാണ്.
അതെ,
ഒരു നിയമ വാഴ്ചയുള്ള ഒരു സംസ്ഥാനത്തിന് തൊട്ടും ചേരുന്ന പ്രവൃത്തിയുമല്ല.
അല്ല, നമ്മൾ കുറച്ചു കാലം മുമ്പ് വരെ പറഞ്ഞുകൊണ്ടിരുന്നത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ഇത്തരം പ്രവൃത്തികൾ, അല്ലെങ്കിൽ അവിടെയാണ് രാത്രിയായാൽ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയെന്ന്. ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ഏറെക്കുറെ ക്ലീനായി തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇത്തരത്തിൽ ആരെങ്കിലും കാണിച്ചാൽ ഒന്നുകിൽ സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ വീട്ടിൽ ബുൾഡോസർ വരികയോ എന്നൊക്കെയുള്ള ഒരു അവസ്ഥ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കേരളത്തിലാണ് ഒരു വലിയ ഒരു ക്ലീനിങ്, ഒരു ക്ലെൻസിങ് ആവശ്യമുള്ളത്. അത് അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് സർക്കാർ, ഭരണ സംവിധാനം തന്നെയാണ് ആലോചിക്കേണ്ടത്. മറ്റാർക്കും ഇതിൽ, അല്ലെങ്കിൽ പിന്നെ ജനം നിയമം കയ്യിലെടുക്കേണ്ട ഒരവസ്ഥ വരും.
അതെ, നമസ്കാരം.
നമസ്കാരം. Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build.